അടിമാലി മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പരിസ്ഥിതി ദിനാഘോഷം നടന്നു. അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ നടന്ന ദിനാഘോഷത്തിൽ പരിസ്ഥിതി പ്രവർത്തകനായ കെ ബുൾബേന്ദ്രൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. സ്കൂൾ പരിസരത്ത് നടുവാൻ വൃക്ഷത്തൈകളും കൈമാറി.
അടിമാലി മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിലും വിപുലമായ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗീത അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകനായ കെ ബുൾബേന്ദ്രൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
പ്രകൃതിയിലേക്ക് മടങ്ങുക, പ്രകൃതിയെ വീണ്ടെടുക്കുക. ഇല്ലെങ്കിൽ വലിയ പ്രകൃതിയുടെ തിരിച്ചടി നമ്മൾ നേരിടേണ്ടി വരും, നേരിട്ടുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ തിരിച്ചടി മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല.
ലഹരി വിരുദ്ധ ബോധവൽക്കരണവും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റോയിച്ചൻ കെ പി ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
മയക്കുമരുന്നും മദ്യവും പോലെയുള്ള ദൂഷ്യഫലങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളുമൊക്കെ നമ്മളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്വാധീനിക്കാനുള്ള സാധ്യതയെ മുൻനിർത്തിയാണ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടികളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ കൂടി നടത്തണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
സ്കൂൾ പരിസരത്ത് നടുവാൻ വൃക്ഷത്തൈകളും കൈമാറി. സ്കൂളിലെ എൽ പി വിഭാഗം വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ പരിസ്ഥിതി സംബന്ധിയായ കയ്യെഴുത്തു പതിപ്പിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള ജില്ലാ പ്രസിഡന്റ് മിനി റോയി, അധ്യാപകർ, അനധ്യാപകർ, കുട്ടികളും പരിസ്ഥിതി ദിനാഘോഷത്തിൽ പങ്കെടുത്തു. ദേവിയാർ കോളനി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലും പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. News bureau, Adimali.